പത്തനംതിട്ട ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അറ്റകുറ്റപ്പണികളിൽ ദേവസ്വം ബോർഡ് അനാസ്ഥ കാണിക്കുന്നതായി ആക്ഷേപം. വള്ളസദ്യ നടക്കുന്ന ഊട്ടുപുര അടക്കമുള്ളവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമയോചിതമായി നടത്തിയിട്ടില്ലെന്നാണ് പരാതി.
വള്ളസദ്യ നടക്കുന്ന ഓട്ടുപുരയുടെ ഉള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. പലയിടത്തും വിള്ളൽ, ഭിത്തികൾ വിണ്ടുകീറിയിരിക്കുന്നു. ഊട്ടുപുരയോട് ചേർന്ന മതിൽക്കെട്ടിന് പ്രളയശേഷം ബലക്ഷയം സംഭവിച്ചെന്ന് ദേവസ്വം ബോർഡിനെ പലതവണ അറിയിച്ചതാണ്. ബോർഡിന്റെ അനാസ്ഥയുടെ ഫലമായി കഴിഞ്ഞ മഴയിൽ മതിൽക്കെട്ടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ഊട്ടുപുരയ്ക്കും ബലക്ഷയമുണ്ടെന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പറയുന്നു.
ഇത് ബലക്ഷയമുണ്ട്. ഈ ബലക്ഷയമില്ല എന്ന് പറയേണ്ടത് ആരാണോ ഒരു ഉത്തരവാദിത്തപരമായിട്ട് ബലക്ഷയമില്ല എന്ന് പറഞ്ഞ് സർട്ടിഫൈ ചെയ്തിട്ടല്ലാതെ ഇവിടെ നമ്മുടെ ഈ വള്ളസദ്യയൊക്കെ നടത്തുന്നത് അപകടകരമാണ്. ഈ ഊട്ടുപുര സംരക്ഷിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതല്ല എങ്കിൽ സംരക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല ദിവസമുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആധുനിക രീതിയിലുള്ള ഗുരുവായൂരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മാതിരിയുള്ള ഊട്ടുപുര സദ്യാലയം ഉണ്ടാക്കണം. കാര്യം ആറന്മുള സദ്യാലയത്തിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളസദ്യ 70 ദിവസത്തോളം വള്ളസദ്യയുണ്ട്. ആ വള്ളസദ്യ കൂടെ മാത്രം ദേവസ്വം ബോർഡിന് കിട്ടുന്നത് ഏകദേശം 1 കോടിയോളം രൂപ അടുത്ത് വരുന്നുണ്ട്.
കിഴക്കേ ഗോപുരത്തിലെ ഓടുപാകൽ മഴക്കാലത്തിനു മുന്നേ സമയബന്ധിതമായി പൂർത്തിയാക്കിയിട്ടില്ല.
ഗോപുരം ഇത് കണക്ക് ദേവസ്വം ബോർഡിൻ്റെ അതൊക്കെ അതിൻ്റെ മരാമത്ത് വകുപ്പ് അതിൻ്റെ ആൾക്കാർ വന്ന് അത് ചെയ്യേണ്ട, അതിങ്ങനെ അതിനകത്തോട്ട് വെള്ളം ഒലിച്ചിറങ്ങുക. ഈ വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ ഇത് ഒലിച്ചിറങ്ങിയാൽ ഉണ്ടാകുന്ന എന്താണ് കുഴപ്പമെന്നുള്ളത് അതിൻ്റെ എഞ്ചിനീയേഴ്സല്ലേ അറിയാവുന്നത്. അവരങ്ങോട്ട് നോക്കുന്നില്ല. ഭക്തജനങ്ങൾ നോക്കുന്നു, അവർക്ക് സഹിക്കുന്നില്ല, അവർക്ക് വിഷമം വരുന്നു. അവരിപ്പം തന്നെ എല്ലാ സംഘടനകളും കൂടി പ്രക്ഷോഭം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളമെത്തുന്ന അവസ്ഥയിലാണ് ഓഡിറ്റോറിയം. മേൽശാന്തി മഠവും വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായി. മതിലുകൾക്ക് മുകളിലൂടെ വൃക്ഷങ്ങൾ വളർന്നുള്ള അപകടാവസ്ഥയും പല ഭാഗങ്ങളിലും കാണാം. വള്ളസദ്യ മണ്ഡല മകരവിളക്ക് കാലയളവുകളിൽ ലക്ഷങ്ങളുടെ വരുമാനമാണ് ദേവസ്വം ബോർഡിന് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. വരുമാനത്തിൽ മാത്രം കണ്ണുനട്ടിരിക്കുന്ന നിലപാടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെന്ന് ഭക്തർ പറയുന്നു. ക്ഷേത്ര പരിപാലനത്തിന് യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ദേവസ്വം ബോർഡിന്റെ അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഭക്തജനങ്ങൾക്കും. janam, പത്തനംതിട്ട.